ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതായാലും ഇലക്ഷനൊക്കെയുള്ള വരുന്നത്, അപ്പോൾ നമുക്ക് എല വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ടോ ഇല്ലേ ജസ്റ്റ് ഒന്ന് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ജസ്റ്റ് ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ആഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഗൂഗിൾ ക്രോം എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഗൂഗിൾ ക്രോം എടുത്തതിന് ശേഷം ഇലക്ട്രൽ സെർച്ച് എന്നിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇലക്ട്രൽ സെർച്ച് എന്ന് അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ സെർച്ച് ഇൻ ഇലക്ട്രൽ റോൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, ഇതിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. Search by E P I C എന്നുണ്ട്, പിന്നെ സെർച്ച് ബൈ ഡീറ്റെയിൽസ് എന്നുണ്ട്, സെർച്ച് ബൈ മൊബൈൽ നമ്പർ എന്നുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഫസ്റ്റ് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഐഡൻറ്റിറ്റി കാർഡിലുള്ള നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ്, പേരും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്തിട്ട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. മൂന്നാമത്തെ നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ സെലക്ട് your state എന്നുണ്ട്. അതിൽ ജസ്റ്റ് നമ്മൾ സ്റ്റേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക, മലയാളം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത്തരത്തിൽ സെർച്ച് ചെയ്തത് നമ്മൾ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ആണെങ്കിലേ ഉള്ളൂ ഇത്തരത്തിൽ കാണിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഐഡൻറ്റി കാർഡ് നമ്പർ വെച്ചിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്താൽ മതിയാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് മൊബൈൽ നമ്പർ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള ഈ ഒരു ക്യാപ്ച കോഡ് ഇവിടെയുള്ള ഈ കോളത്തിൽ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണോ അതിലുള്ള ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ, ആ ലെവലിൽ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം താഴെ സെൻഡ് ഒ ടി പി എന്നുള്ളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒ ടി പി ഇവിടെ വന്നിട്ടുണ്ട്. ഞാനത് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സെർച്ചുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തപ്പോൾ എൻ്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ വലത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നതാണ്. നമ്മൾ സ്റ്റേ പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വ്യൂ ഡീറ്റെയിൽസ് എന്ന് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഇനി മൊബൈൽ നമ്പർ അടിച്ച് സെലക്ട് ചെയ്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള നമ്മുടെ ഐഡൻറ്റി കാർഡ് നമ്പർ വെച്ചിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കുക. എന്നിട്ടും കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് വെച്ചിട്ട് അടിച്ച് ചെയ്തു. മൂന്ന് തരത്തിൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് ജസ്റ്റ് നിങ്ങളുടെ പേര് നിങ്ങൾ വോട്ടർ പട്ടികയിൽ പെട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് ഇത്തരത്തിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.